S J Sheets and Pipes, Koya Bazar, Kumbalangi, nine zero six one three zero two triple five, nine zero six one three seven three triple five.
ഞങ്ങളുടെ സഹോദര സ്ഥാപനം ഇപ്പോൾ ചേർത്തല ചെങ്ങണ്ടയിലും. S T Quality Steels, Chenganda Road, Varanad P O, Cherthala, Alappuzha.
ഓപ്പറേഷൻ ക്ലീൻ പെരുമ്പാവൂരിൽ അറുപതോളം കേസ് രജിസ്റ്റർ ചെയ്തു.
ഓപ്പറേഷൻ ക്ലീൻ പെരുമ്പാവൂരിന്റെ ഭാഗമായി നടന്ന റെയ്ഡിൽ അറുപതോളം കേസുകൾ രജിസ്റ്റർ ചെയ്തു. ശനിയാഴ്ച രാവിലെ തുടങ്ങിയ പരിശോധന ഞായറാഴ്ച പുലർച്ചെ വരെ നീണ്ടു. പട്ടണം അരിച്ചു പെറുക്കിയായിരുന്നു പരിശോധന. കണ്ടന്തറ കെ കെ പ്ലാസ്റ്റിക്കിന് സമീപം രണ്ട് കിലോയോളം കഞ്ചാവുമായി വെസ്റ്റ് ബംഗാൾ സ്വദേശി മുക്താദിർ മണ്ഡലിനെ പിടികൂടി. ഇയാൾ പച്ചക്കറി കൃഷിയുടെ മറവിലാണ് കഞ്ചാവ് കച്ചവടം നടത്തി വന്നിരുന്നത്. മലയാളികളായ യുവാക്കളും ഇതര സംസ്ഥാന തൊഴിലാളികളും പാക്കറ്റിന് അഞ്ഞൂറ് രൂപ നിരക്കിലാണ് വാങ്ങിയിരുന്നത്. പെരുമ്പാവൂർ ബംഗാൾ കോളനിയിൽ നിന്ന് ഒന്നര കിലോ കഞ്ചാവുമായി ഓജിർ ഹുസൈനെ പ്രത്യേക അന്വേഷണ സംഘം പിടികൂടി. ബംഗാൾ കോളനിയിലെ റൂമിൽ താമസിച്ച് ഇതര സംസ്ഥാന തൊഴിലാളികൾക്കും മലയാളികൾക്കും കഞ്ചാവ് വിൽപ്പന നടത്തി വരികയായിരുന്നു. ഏഴ് ലിറ്റർ വിദേശ മദ്യവുമായി ഷഹാനു ഷെയ്ഖിനെ പിടികൂടി. ഇയാൾ ബംഗാൾ കോളനിയിലെ ഹോട്ടലിന്റെ മറവിൽ മദ്യവിൽപ്പന നടത്തി വരികയായിരുന്നു. ഇയാളിൽ നിന്നും മദ്യക്കുപ്പികളും ഗ്ലാസും പണവും പോലീസ് പിടിച്ചെടുത്തു. പെരുമ്പാവൂർ പി പി റോഡിൽ പൊതുജനങ്ങൾക്ക് ശല്യമുണ്ടാക്കുന്ന രീതിയിലും മാർഗതടസ്സമുണ്ടാക്കുന്ന രീതിയിലും അസാൻമാർഗിക പ്രവൃത്തി നടത്താൻ പ്രേരിപ്പിക്കാനായി നിന്ന ആറ് സ്ത്രീകളെ പോലീസ് പിടികൂടി. കൂടാതെ പെരുമ്പാവൂർ ടൗണിലും പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിലും പരിസരത്തുമായി കഞ്ചാവുമായി കാണപ്പെട്ട പതിമൂന്ന് പേരെയും പൊതുസ്ഥലത്ത് മദ്യപിച്ചതിന് പതിനഞ്ച് പേരെയും നിരോധിത പുകയില വിൽപ്പന നടത്തിയതിന് പത്ത് പേരെയും പോലീസ് അറസ്റ്റ് ചെയ്തു. ജില്ലാ പോലീസ് മേധാവി വൈഭവ് സക്സേനയുടെ മേൽനോട്ടത്തിലായിരുന്നു പരിശോധന. പ്രത്യേക അന്വേഷണ സംഘം അടുത്തിടെ രണ്ട് ഗോഡൌണുകൾ റെയ്ഡ് നടത്തി കോടികൾ വില വരുന്ന ആയിരത്തോളം ചാക്കുകൾ ഹാൻസും നിരോധിത പുകയില ഉൽപ്പന്നങ്ങളും കണ്ടെത്തിയിരുന്നു. പെരുമ്പാവൂർ എസ് പി ശക്തി സിംഗ് ആര്യ, ഇൻസ്പെക്ടർ ടി എം സൂഫി, സബ് ഇൻസ്പെക്ടർമാരായ റിൻസം Thomas, P M Raziq, Josy M Johnson, Salu, A S I P Abdul Manaf, senior C P ഒമാരായ T Afsal, Varghese T Venattu, Benny Isaac എന്നിവരുടെ നേതൃത്വത്തിലാണ് പരിശോധന നടന്നത്. റെയ്ഡിൽ നാൽപ്പതോളം പേർ പങ്കെടുത്തു. News bureau, Perumbavoor.